ഹായ് ഹലോ ഫ്രണ്ട്സ്, നമുക്ക് സോയാബീൻ കറി വെച്ചാലോ? അതിന് വേണ്ടിയിട്ട് സോയാബീൻ മഞ്ഞൾപ്പൊടിയും ഉപ്പ് ഓൾറെഡി അതിനകത്തുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് തിളപ്പിച്ച്, ഒന്ന് തിളപ്പിച്ച് എടുത്ത് പിഴിഞ്ഞ് വെച്ചിട്ട് നമ്മൾ എണ്ണയിൽ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ എണ്ണയിലേക്ക് നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഉരുളക്കിഴങ്ങ് പൊട്ടറ്റോ ഒരു ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതും ഒന്ന് വഴറ്റിയെടുക്കുക. ലൈറ്റായി കളർ മാറിക്കഴിയുമ്പോൾ അതിലേക്ക് സവാള വലുത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു സ്പൂൺ 1.5 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. അതൊന്ന് ഇളക്കി പരിവാകുമ്പോൾ അതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ചെറുത് രണ്ടെണ്ണം മതിയാവും. എന്നിട്ട് നമ്മളത് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം നമ്മളതിലേക്ക് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി നമുക്ക് എരിവിന് ആവശ്യമുള്ള എടുക്കാം. പിന്നെ നമ്മളതിൽ ഗരം മസാലപ്പൊടി ഒരു ചെറിയ സ്പൂൺ ഇട്ടിട്ടുണ്ട്. മൊത്തത്തിൽ എന്നിട്ട് നമുക്കത് അടച്ച് വെച്ചിട്ട് നന്നായി വെള്ളം വറ്റി എണ്ണയൊക്കെ വറ്റി നല്ല നല്ല പരുവായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് മാറ്റി വെച്ച സോയാബീൻ, അത് നമുക്ക് ചെറിയ കടലയുടെ വലിപ്പത്തിലുള്ള സോയാബീനാണ് നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചിട്ട്, വെള്ളം ചാറിന് ഇഷ്ടം ഉള്ള അത് അനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. അതിനകത്തേക്ക് നമ്മൾ കറിവേപ്പില രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ സോയാബീൻ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് എന്റെ അമ്മയാണ്. അമ്മ കറിവേപ്പില സൂക്ഷിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കുറേ ദിവസം ഇങ്ങനെ ഇരുന്നോളും പ്ലാസ്റ്റിക് കവറിലാക്കി. അപ്പോൾ ഇതാ നമ്മുടെ സോയാബീൻ കറി റെഡിയാണ്. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. എല്ലാവരും ട്രൈ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.